ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദോർദണ്ഡൈകകമണ്ഡലീകൃതമഹാകോദണ്ഡചണ്ഡാംശുകൈ നിർഘാതൈ രവികോടിതുല്യനിശിതൈ ബ്രഹ്മാദി മുഖ്യസ്തുതൈഃ സുഗ്രീവാദി സമസ്തവാനരവരാനാജ്ഞാപയന്തം ഗിരാ ദൈത്യാൻ താടയ താടയേത്യനുപദം ശ്രീരാമചന്ദ്രം ഭജേ. സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. ആഞ്ജനേയ സ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ സജ്ജനങ്ങൾക്കും പുലർകാലവന്ദനം. രാമായണ കഥാ കഥനം തത്വാവലോകനം അതിൻ്റെ പതിനൊന്നാമത്തെ ദിവസത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ രാമായണ കഥ തുടങ്ങി അവിടെ ആ കഥ പറഞ്ഞു നിർത്തിയത് മിഥില രാജ്യത്തിൽ പോകുന്നതും ആ ത്രയംബകത്തിനെ ഭഞ്ജിച്ചുകൊണ്ട് സീതയെ സ്വയംവരത്തിൽ ശ്രീരാമൻ സ്വീകരിക്കുന്നതുമായിട്ടുള്ള ഭാഗങ്ങളാണ്. അവിടെ നിന്ന് പിന്നീട് കുറച്ച് ആ ത്രയംബകം എന്താണ് എന്നും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം നമ്മൾ നടുവിലിങ്ങനെ പറഞ്ഞു പോവുകയാണ് ഉണ്ടായത്. സന്ദർഭവശാൽ പല കാര്യങ്ങളും അതിൻ്റെ നടുവിൽ വന്നു എന്ന് മാത്രം. അപ്പം നമുക്ക് ഇനി ആ കഥയുടെ ഭാഗങ്ങളിലേക്ക്, അതായത് ആ സ്വയംവരത്തിന് ശേഷം ഉണ്ടാകുന്നതായിട്ടുള്ള ഭാഗങ്ങളിൽ കൂടി നമുക്ക് ഇനി അവലോകനം ചെയ്തു പോകണം. അത് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് തുടർന്ന് കൊണ്ടുപോകാം.
ഏതായാലും ഇത്തരത്തിൽ ആ സീതാ സ്വയംവരം അവിടെ നടന്നു. അതിനുശേഷം പാണിഗ്രഹണം, വിവാഹം മുതലായിട്ടുള്ള ചടങ്ങുകളെ വിധിപൂർവം നടത്താനായിക്കൊണ്ട് ജനക മഹാരാജാവ് ദശരഥ ചക്രവർത്തിക്ക് ആളയച്ച് വിവരങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് സന്തോഷിച്ച ദശരഥ ചക്രവർത്തി തൻ്റെ പത്നിമാരും ഭരതൻ, ശത്രുഘ്നൻ രണ്ടുപേരെയും അതേമാതിരി തന്നെ വസിഷ്ഠൻ മുതലായിട്ടുള്ള ഗുരുക്കന്മാരെ, ഒരുപാട് ഒരുപാട് അയോധ്യാവാസികൾ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ഘോഷയാത്രയായി ആ മിഥിലാപുരിയിൽ വന്ന് ആ ചടങ്ങുകളോടുകൂടി സീതയുടെ ആ വിവാഹം ലക്ഷ്മണ രാമനുമായിട്ട് അവിടെ നടത്തി.
അതോടുകൂടി മറ്റൊരു കാര്യം കൂടി അവിടെ രാമായണത്തിൽ പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ഈ സീതയുടെ മൂന്ന് സഹോദരിമാരെ രാമൻ്റെ മൂന്ന് സഹോദരന്മാരെ വിവാഹം കഴിച്ച ആ ഭാഗങ്ങളാണ്. സീതയ്ക്ക് മൂന്ന് സഹോദരിമാരുണ്ടായിരുന്നു. അവരാണ് മാണ്ഡവി, ഊർമിള, ശ്രുതികീർത്തി എന്നാണ് അവരുടെ പേരുകൾ. ഇവർ മൂന്നുപേരും യഥാക്രമം മാണ്ഡവി ഭരതനെയും ഊർമിള ലക്ഷ്മണനെയും ശ്രുതികീർത്തി ശത്രുഘ്നസ്വാമിയെയും വിവാഹം കഴിച്ചു. അപ്പം ഇവിടെ നാല് സഹോദരന്മാരെ നാല് അന്തഃകരണങ്ങളാണ് എന്ന് പറഞ്ഞു. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നതിൻ്റെ പ്രതിനിധീകരണം ചെയ്യുന്നു എന്ന് പറഞ്ഞു. അവിടെയും നാല് സഹോദരിമാരെ കാണാം. സീത, മാണ്ഡവി, ഊർമിള, ശ്രുതികീർത്തി. ഇത് ജീവൻ്റെ ആ നാലവസ്ഥകൾ, ജീവൻ്റെ നാലവസ്ഥകളാണ്. എന്തൊക്കെ? ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുരീയം എന്ന നാലവസ്ഥകൾ. ഇതിൽ എപ്പോഴാണോ ജീവാത്മാവ് പരമാത്മാവുമായിട്ടുള്ള ലയം നടക്കുന്നത്, പരമാത്മാവിൽ ഇരിക്കുന്നത്, അപ്പോൾ ആ മനസ്സ്, ആ ജീവാത്മാവ് തുരീയം എന്ന അവസ്ഥയിലാണ്. അതാണ് സീത അവിടെ പരമാത്മാവായിട്ടുള്ള, ജീവാത്മാവായിട്ടുള്ള സീത പരമാത്മാവായിട്ടുള്ള രാമനോട് കൂടിയിരിക്കുന്നു. ഇനി ബാക്കി മൂന്ന് പേര് ഈ ബാക്കി മൂന്ന് അവസ്ഥകളെയാണ് കാണിക്കുന്നത്. അതിൽ ഊർമിള ജാഗ്രത അവസ്ഥ, മാണ്ഡവി സ്വപ്നം എന്നുള്ള അവസ്ഥയും ശ്രുതികീർത്തി ആ സുഷുപ്തി എന്നുള്ള അവസ്ഥയെയും ആണ് നമുക്ക് കാണിച്ചു തരുന്നത്. അവരുടെ ആ ജീവിതം അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാലുണ്ടാകുന്ന അനുഭവങ്ങളെല്ലാം അതിലേക്കാണ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിശദീകരിക്കുന്നില്ല, വളരെ ചുരുക്കി പറഞ്ഞാൽ ആ വനവാസ സമയത്ത് ലക്ഷ്മണസ്വാമി ഉറങ്ങാതെ സദാ ജാഗ്രതനായിട്ടിരുന്ന സമയത്ത് ആ ലക്ഷ്മണസ്വാമിയെ തന്നെ എപ്പോഴും ഓർത്തുകൊണ്ട് അദ്ദേഹത്തിന് നല്ലത് വരാനും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഊർമിള ജാഗ്രത സ്ഥിതിയിൽ സ്വപ്നാവസ്ഥയിലാണ് മാണ്ഡവിയെ കണക്കാക്കുന്നത്. കാരണം ഇപ്പോൾ അയോധ്യയുടെ ഈ പതിനാല് കൊല്ലം രാജ്യം ഭരിച്ചത് ആരാണെന്ന് പറഞ്ഞാൽ ഭരത ഭരതനാണ്. പക്ഷേ എന്നാൽ ഭരതനായിരുന്നു രാജാവായിട്ടിരുന്നതെന്ന് ചോദിച്ചാൽ ആണ്, അല്ല.
കാരണം എന്താന്ന് പറഞ്ഞാൽ രാമൻ്റെ പാതുകങ്ങളെ വെച്ചുകൊണ്ട് രാമനെ ആ രാജാവായി സങ്കല്പിച്ചുകൊണ്ട് താൻ രാമൻ്റെ ദാസനായിരുന്നു കൊണ്ടാണ് ആ രാജ്യം ഭരിച്ചത്. സകലവിധമായിട്ടുള്ള ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്നും രാജകീയ ഭോഗങ്ങളിൽ നിന്നുമെല്ലാം മാറി നിന്നുകൊണ്ട് ആ ഒരു ആശ്രമം തനിച്ച് പണിത് നന്ദിഗ്രാമത്തിൽ അവിടെ ആ തപോനിഷ്ഠയോടുകൂടിയാണ് ഭരതൻ ഇരുന്നിരുന്നത്. അപ്പോൾ അതേ നിഷ്ഠയോടുകൂടി തന്നെ ഇവിടെ മാണ്ഡവിയും ഇരിക്കണു. റാണിയാണോ എന്ന് ചോദിച്ചാൽ റാണിയല്ല, അല്ലെങ്കിൽ റാണിയല്ലേ എന്ന് ചോദിച്ചാൽ റാണിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വപ്നാവസ്ഥ എന്നുള്ളത്. നമ്മൾ പലതും ആ സ്വപ്നാവസ്ഥയിലാണ് സ്വപ്നം കാണുന്ന സമയത്ത്. പക്ഷേ സ്വപ്നത്തിൽ നിന്നും പുറത്തു വരുമ്പോൾ യാഥാർത്ഥ്യത്തിലാണോ എന്ന് ചോദിച്ചാൽ അല്ല ആ അവസ്ഥ. ഇനി ഇതിൽ രണ്ടിലും പെടാത്ത അവസ്ഥയാണ് അവിടെ ശ്രുതികീർത്തിയുടെ ശത്രുഘ്നൻ്റെ. അദ്ദേഹം ആ വേണ്ട വിധത്തിൽ ഭരതനാൽ പറഞ്ഞ വിധത്തിൽ അയോധ്യയിൽ വന്ന് ആ രാജ്യഭരണങ്ങളിലെല്ലാം ഭരതനെ സഹായിക്കുന്നു. സഹായിക്കണമെന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ അവിടെ നോക്കാൻ പോയാൽ രാജ്യഭരണങ്ങളെല്ലാം കൊണ്ടു നടക്കുന്നത് ശത്രുഘ്നൻ തന്നെയാണ്. കാരണം നന്ദിഗ്രാമത്തിൽ താപസിക അനുഷ്ഠയോടുകൂടി ഇരിക്കുകയാണ് ഭരതൻ ചെയ്യുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ വരിക, കൊട്ടാരത്തിലെ കാര്യങ്ങൾ നോക്കുക, ഗൃഹസ്ഥമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക, ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കുക. ഈ പതിനാല് വർഷവും വേണ്ടത് എല്ലാം ചെയ്തിട്ടുള്ളത് ശത്രുഘ്നസ്വാമിയാണ്. അതാണ് ആ സുഷുപ്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എല്ലാം അനുഭവിച്ചുകൊണ്ട് ആനന്ദിച്ചുകൊണ്ട്, പക്ഷേ അതേസമയം തന്നെ ആ കർമ്മ നിരതയിലുമുണ്ട്, കർമ്മം ചെയ്യാതെ കണ്ടുമുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയിൽ അവിടെ ഇരിക്കുന്നതായിട്ടുള്ള ശത്രുഘ്നസ്വാമി, അതേ അവസ്ഥയിലിരിക്കുന്നതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള ശ്രുതികീർത്തി. അപ്പം ഇവർ മൂന്ന് പേരെയും ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നുള്ള ആ ജീവാത്മാവിൻ്റെ മൂന്നവസ്ഥകളെ അവിടെ കാണിക്കുന്നു. ഇവരാണ് മൂന്ന് സഹോദരിമാരായിട്ട്. ഏതായാലും വിവാഹമെല്ലാം കഴിഞ്ഞ് അവരിതാ അയോധ്യയിലേക്ക് തിരിച്ചെത്തണു, ഗൃഹസ്ഥ ജീവിതം ആരംഭിക്കണു. അപ്പോൾ ദശരഥ മഹാരാജാവ് വിചാരിക്കുകയാണ്, ഇനി ഇതാ തനിക്ക് വിരമിക്കേണ്ടതായിട്ടുള്ള സമയം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ മൂത്ത പുത്രനായിട്ടുള്ള ശ്രീരാമസ്വാമിയെ രാജ്യാഭിഷേകം ചെയ്ത് അദ്ദേഹത്തിനെ ചുമതലകളെല്ലാം ഏൽപ്പിച്ചുകൊണ്ട് താൻ ആ പൂർവജന്മാരുടെ ആ വഴിയിൽ തന്നെ വാനപ്രസ്ഥം മുതലായവ സ്വീകരിച്ചുകൊണ്ട് ആ മുക്തി അല്ലെങ്കിൽ മോക്ഷം എന്ന മാർഗത്തിലേക്ക് പോകണം. ഇതായിരുന്നു ദശരഥൻ്റെ ഉദ്ദേശം. അതനുസരിച്ചിട്ട് അദ്ദേഹം അതാ അതിനു വേണ്ട തയ്യാറെടുപ്പുകളെല്ലാം ചെയ്യുന്നുണ്ട്. പല സന്ദർഭങ്ങളിലും നമ്മൾ പ്രവർത്തിക്കുന്നത് വിവേകം വെച്ചുകൊണ്ടല്ല, ഒരു വികാരത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. എപ്പോഴാണോ നമ്മൾ വിവേകമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നത്, അപ്പം നമ്മൾ ബുദ്ധി കൊണ്ട് ആലോചിച്ച് അല്ലെങ്കിൽ ബുദ്ധിയുടെ സഹായത്തോടുകൂടി നമ്മൾ ആ പ്രവൃത്തി ചെയ്യുന്നു. ചില സമയത്ത് ആ മനസ്സിൽ ഉള്ള വികാരത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമ്മൾ പല പ്രവർത്തികളും ചെയ്യുന്നു. അവിടെ ബുദ്ധിയെ നമ്മൾ ഉപയോഗിക്കാറില്ല, അത് വികാരപ്രക പൂർണ്ണമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ, വിവേകമായിട്ട് നമ്മൾ ചെയ്യുന്ന ബുദ്ധിയെ ഉപയോഗിച്ചുകൊണ്ട് ബുദ്ധിയുടെ സഹായമെടുത്തുകൊണ്ട് നമ്മൾ വിവേകത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നന്നായി നടക്കുന്നുണ്ട്. പക്ഷെ വികാരത്തോടുകൂടി ആ ബുദ്ധിയോടുകൂടി ചിന്തിക്കാതെ കണ്ട് വികാരത്തോടുകൂടി നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ശരിയായിട്ട് അതിൻ്റെ പരിണാമം വരുന്നില്ല. അത് നമ്മളെ പലപ്പോഴും ദുഃഖത്തിലേക്കും ക്ലേശത്തിലേക്കുമാണ് നയിക്കുന്നത്. ഇതിവിടെ കാണിച്ചു തരികയാണ്. കാരണം ഇവിടെ രാമനെ ആ രാജ്യാഭിഷേകം ചെയ്ത് അയോധ്യയുടെ ചക്രവർത്തിയായിട്ട് തീരുമാനിച്ച തീരുമാനിക്കാൻ ഉദ്ദേശിച്ച ദശരഥൻ ഒരു വിവേകം ആയിക്കൊണ്ടല്ല ചെയ്തത് ആ പ്രവൃത്തി, ഒരു വികാരത്തിൽ കൂടെയാണ്. അതാണ് നോക്കൂ, ദാ ഈ പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് അവിടെ ബുദ്ധിയെ പ്രതിനിധീകരിക്കുന്നതായിട്ടുള്ള ഭരതനും ആ ബുദ്ധിയിൽ തന്നെ വസിക്കുന്നതായിട്ടുള്ള അഹങ്കാരം രണ്ടും രണ്ടുപേരും അവിടെ അയോധ്യയിലില്ല. അവർ കൈകേയ രാജ്യത്തിൽ തൻ്റെ മുത്തശ്ശൻ്റെ അല്ലെങ്കിൽ തൻ്റെ അമ്മാവൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോയിരിക്കണു. അപ്പോൾ ഭരതനും ശത്രുഘ്നനും എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞയച്ചത്, അവരില്ലാത്ത സമയത്ത് ഒരു ഡിസിഷൻ എടുത്തത് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ അങ്ങനെയാണ് പലപ്പോഴും വികാരത്തിലാണ് നമ്മൾ പല ഡിസിഷനുകളും ചെയ്യുന്നത്, വികാര വിവേകത്തോടു കൂടിയല്ല എന്നർത്ഥം. രണ്ടാമത് ആ കൈകേയിയുമായിട്ടോ ചിന്തിക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ഉണ്ടായില്ല, സ്വയം എടുത്ത തീരുമാനമായിരുന്നു. ഇതാണ് ദശരഥൻ എടുത്ത വികാരപരമായിട്ടുള്ള ആ തീരുമാനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭരതനും ശത്രുഘ്നനും അതാ അയോധ്യയിൽ നിന്നും കൈകേയ രാജ്യത്തിലേക്ക് പോവാനിടയായത്. ഇവിടെ ആ രാജ്യാഭിഷേകത്തിന് വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് സംഗതിയൊന്നും, ഞാൻ പറഞ്ഞില്ലേ, വിവേകപൂർവമല്ല വിവേ വികാരപൂർവമാണ് ചെയ്തത് എന്ന്. ആ വി വികാരപൂർവമായിട്ട് ചെയ്ത കാര്യങ്ങളൊന്നും തന്നെ അതിൻ്റെ പരിസമാപ്തി പരിണാമ പരിണാമം പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല, വിപരീതമായി വന്നു ചേരുന്നു. അതാണ് ഇവിടെ ദശരഥനും സംഭവിച്ചത്.
മകനെ ശ്രീരാമനെ, മൂത്ത മകനായ ശ്രീരാമനെ രാജ്യാഭിഷേകം ചെയ്യണം, അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തുവെങ്കിലും ദശരഥൻ വിചാരിച്ചത് മാതിരിയല്ല കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അതിൽ പല വിഘ്നങ്ങളും വന്നു. എന്താ വിഘ്നങ്ങൾ വന്നത് എന്ന് പറഞ്ഞാൽ, തലേ ദിവസം രാത്രി വരെ തലേ ദിവസം വരെ അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെയാണ്, രാമനെ പട്ടാഭിഷേകം ചെയ്യാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ അതെല്ലാം അവിടെ മാറ്റേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. ദശരഥനെ മാത്രമല്ല, ഇനി ആ കൗസല്യ, സുമിത്ര മുതലായിട്ടുള്ള ബന്ധുമിത്രാദികളെ മാത്രമല്ല, ഗുരുഗണങ്ങളെ മാത്രമല്ല, അയോധ്യ രാജ്യത്തിലുള്ള അയോധ്യാവാസികളെ തന്നെ ഒരു ക്ലേശത്തിലേക്ക്, ദുഃഖത്തിലേക്ക് നയിച്ചതായി ആയിരുന്നു ദശരഥൻ്റെ ഈ തീരുമാനം, അല്ലെങ്കിൽ ഈ വിധത്തിലുള്ള പ്രവൃത്തി. നമ്മളും കുടുംബജീവിതത്തിൽ വികാരപരമായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ഇതാണ് സംഭവിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഉദ്ദേശിച്ചത് മാതിരി ആവില്ല അതിൻ്റെ പരിണാമങ്ങൾ, നമ്മൾ ഉദ്ദേശിച്ചത് മാതിരി ആവില്ല കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ദുഃഖിക്കാനും ക്ലേശിക്കാനും നമ്മൾ ബാധ്യസ്ഥരായി തീരുകയാണ്. അതാണിവിടെ ആ ബുദ്ധിയെ മാറ്റിക്കൊണ്ട്, ഭരതനെ മാറ്റിക്കൊണ്ട് ദശരഥൻ എടുത്ത ആ വികാരപൂർണമായിട്ടുള്ള ഒരു തീരുമാനത്തിൽ നിന്നും അതെങ്ങനെ അയോധ്യാവാസികളെയും തൻ്റെ മറ്റ് രണ്ട് ഭാര്യമാരെയും മറ്റുള്ള പുത്രന്മാരെയും എന്ന് വേണ്ട സ്വയം തന്നെ തന്നെയും എങ്ങനെ തളർത്തി, എങ്ങനെ വീഴ്ത്തി എന്നുള്ളതിനെ അവിടെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഈ ദശരഥൻ തളരാനുണ്ടായിട്ടുള്ള കാരണം ഞാൻ പറഞ്ഞു, കൈകേയിയാണ് തളരാനുള്ള കാരണം. കൈകേയി ആരാണ് എന്ന് പറഞ്ഞാൽ, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, കൈകേയി എന്ന് പറഞ്ഞാൽ ബന്ധനം എന്നുള്ളതാണ്. ആ ബന്ധനത്തിൻ്റെ സ്വഭാവമാണ് നമ്മളെ തളർത്തുക എന്നുള്ളത്. ആ ബന്ധനമായിട്ടുള്ള കൈകേയി തന്നെയാണ് ഇപ്പോൾ ആ ദശരഥൻ്റെ തളരാനുള്ള ഈ അവസ്ഥയ്ക്കുള്ള കാരണമായി തീർന്നത്. എന്താണ് എന്നാൽ ഈ ബന്ധനമാണോ നമ്മളെ പൂർണ്ണമായി തളർത്തുന്നത് എന്ന് പറഞ്ഞാൽ, ഈ ബന്ധനം പൂർണ്ണമായി നമ്മളെ തളർത്തുന്നില്ല. പക്ഷെ എപ്പോഴാണ് ഈ ബന്ധനം നമുക്ക് പ്രതികൂലമായി അല്ലെങ്കിൽ ദുഃഖമായി തീരുന്നത് എന്ന് പറഞ്ഞാൽ, അത് നമുക്ക് നാളെ വിശദമായിട്ട് നോക്കാം. ഈ ബന്ധനം, കൈകേയി എന്ന ബന്ധനം എപ്പോഴാണ് നമ്മളെ തളർത്തുന്നത് എന്നുള്ളതിനെ നമുക്ക് നാളെ വിശദമായിട്ട് വിശകലനം ചെയ്യാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ.